തൃശൂർ മുള്ളൂർക്കരയിൽ നടന്ന S F I K S U സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് കെ എസ് യു നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയത്. സംഘർഷത്തിൽ എസ് എഫ് ഐ നേതാക്കൾക്ക് പരിക്കേറ്റിരുന്നു. ഈ കേസിൽ പ്രതികളായ കെ എസ് യു തൃശൂർ ജില്ലാ vice president Ganesh, K S U ജില്ലാ കമ്മിറ്റി അംഗം അല്ലമീൻ, K S U unit president Aslam എന്നിവരെയാണ് പോലീസ് മുഖംമൂടി ധരിപ്പിച്ച് കൈവിലങ്ങണിയിച്ച് വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയത്. കോടതി മൂവരെയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിന് സി ഐക്ക് കോടതി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. കള്ളക്കേസിൽ കുടുക്കിയാണ് കെ എസ് യു നേതാക്കളെ തീവ്രവാദികളെപ്പോലെ കൊണ്ടുപോയതെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan.
K S U നേതാക്കന്മാരെ തലയിൽ തുണിയിട്ട്, കറുത്ത തുണിയിട്ട് കയ്യാമം വെച്ച് കോടതിയിൽ ഹാജരാക്കി. അവർ തീവ്രവാദികളാണോ? കൊടും കുറ്റവാളികളാണോ? എവിടേക്കാണ് പോലീസ് പോകുന്നത് കേരളത്തിൽ? അപ്പോൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ സേനയിലുണ്ട്. ഇവരെല്ലാം എല്ലാ വൃത്തികേടുകൾക്കും അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് പാർട്ടി സംരക്ഷണം കൊടുക്കുന്നത് കൊണ്ടാണ്, പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടാണ് കള്ളക്കേസിൽ കെ എസ് യുക്കാരെ കുടുക്കി, വിദ്യാർത്ഥി നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കി തീവ്രവാദികളെയും കൊടും ക്രിമിനലുകളെയും കൊണ്ടുവരുന്നത് പോലെ തലയിൽ തുണിയിട്ട് കയ്യാമം വെച്ച് കോടതി കൊണ്ട്. എന്ത് നീതിയാണ് കേരളത്തിൽ നടപ്പാകുന്നത്? രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെവിയിൽ നുള്ളിക്കോ. പണ്ടൊക്കെ ഞങ്ങളെല്ലാം പൊറുക്കുമായിരുന്നു, ഇനി ഇതെല്ലാം ഞങ്ങൾ ഓർത്തു വെക്കും.
നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് സി I Shah Jahan ഗണേഷിനെ അന്വേഷിച്ച് അർദ്ധരാത്രിയിൽ ഗണേഷിന്റെ വീട്ടിലെത്തിയത് വിവാദമായിരുന്നു. അർദ്ധരാത്രിയിൽ വീട്ടിലെത്തി മാതാപിതാക്കളെയും സഹോദരിയെയും സി ഐ അധിക്ഷേപിച്ചതായി ആരോപിച്ച് കെ എസ് യു രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഗണേഷിന്റെ മാതാപിതാക്കൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ രീതി വിവാദമായത്. C I Shah Jahan C P എമ്മിന്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിച്ച് കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തുകയാണെന്ന് K P C C secretary John Daniel ആരോപിച്ചു. സി പി എമ്മിന്റെ നിർദ്ദേശാനുസരണം രാഷ്ട്രീയ താൽപര്യത്തോടെ പ്രവർത്തിക്കുന്ന സി ഐ ഷാജഹാൻ മറുപടി പറയേണ്ടി വരുമെന്നും ജോൺ ഡാനിയൽ പ്രസ്താവനയിൽ അറിയിച്ചു. കാരണം കാണിക്കൽ നോട്ടീസിന് പുറമെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാകാനും എസ് എച്ച് ഒ ഷാജഹാന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.